പണ്ട് കാലത്ത് കരണ്ടൊന്നുമില്ലായിരുന്നു. ആ സമയത്ത് അവർ ഉപയോഗിക്കുക മെഴുകുതിരി അല്ലെങ്കിൽ എന്തെങ്കിലും ചിമ്മിനിക്കൂട് തീ കത്തിച്ചിട്ടൊരു വെളിച്ചത്തിന് വേണ്ടി രാത്രികാലങ്ങളിൽ ഉപയോഗിക്കും. ഇരുട്ടിന് വെളിച്ചം ആവശ്യമായതുപോലെ അവർക്കിരുട്ടായ സമയത്ത് ഇത്തരം മെഴുകുതിരികൾ അല്ലെങ്കിൽ തീയിൻ്റെ തിരികൾ ആവശ്യമാണ്. അത് കെടാതെ സൂക്ഷിക്കണം. സൂക്ഷിക്കൽ അവർക്ക് അനിവാര്യമാണ്, ഇല്ലെങ്കിൽ അവർ വീണ്ടും ഇരുട്ടിലാകും. അതുകൊണ്ട് ആ തീയിനെ കെടാതെ കാറ്റിൽ നിന്നും അതുപോലെ തന്നെ തീനെ നശിപ്പിക്കുന്ന വസ്തുക്കളെ തൊട്ടും ആ തീനെ അവർ സംരക്ഷിക്കും. ആ മെഴുക് തീരാനാകുമ്പം അടുത്തത് റെഡിയാക്കി വെക്കും. കാരണം ഈ ഇരുട്ട് സമയത്ത് അവർക്ക് വെളിച്ചം അനിവാര്യമാണ്. കെട്ടുപോയാൽ ചിലപ്പോൾ തീ കിട്ടുകയില്ല, അവരന്ന് ഇരുട്ടിലായിരിക്കും. എന്നതുപോലെ വിശ്വാസിയുടെ ഈമാനാവുന്ന തീ, സ്നേഹമാവുന്ന തീ അവർ കാത്തു സൂക്ഷിക്കണം. അള്ളാഹു ഇരുട്ടിൽ നിന്ന് അവർക്ക് വെളിച്ചം നൽകി ആ വെളിച്ചം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മളാണ്. ആ വെളിച്ചത്തെ കെടുത്താൻ നമ്മളെ നഫ്സും ശൈത്താനും ദുനിയാവും നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ സമ്പർക്കവും എല്ലാം ശ്രമിക്കും. പക്ഷേ ആ തീ കെട്ട് മനഃപൂർവ്വം നമ്മൾ കെടുത്തിക്കളഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ കിട്ടുക വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് സാലിഹ്യങ്ങളുമായിട്ടുള്ള സുഹബത്ത് ഈമാൻ്റെ വെളിച്ചം കാത്ത് ഈമാൻ്റെ വെളിച്ചം നിലനിർത്താൻ സഹായിക്കുന്നത്. ഇന്നലെ പറഞ്ഞ ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഉദാഹരണം കണ്ടില്ലേ? ഒരു സ്വാലിഹീങ്ങളായിട്ടുള്ള നല്ല കൂട്ടുകാരുമായിട്ടുള്ള ബന്ധം ഒരു അത്തർ കച്ചവടക്കാരനെ കൊണ്ട് ഉപമിച്ചത് ഹദീസിൽ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തു. ഒരു അത്തർ കടയിൽ ഒരു മനുഷ്യൻ വെറുതെ പോയിരുന്നാലും അവനെ നല്ല സുഗന്ധമണക്കും. അവൻ അത്തർ വാങ്ങിച്ച് പുരട്ടിയാൽ അവന് അതിലും സുഗന്ധം ഉണ്ടാവും. പിന്നെ അത്തർ കടക്കാരൻ അവനെ പുറത്തുനിന്ന് അടിച്ചാൽ അവൻ മണക്കും. കാരണം അത്തർ കച്ചവടക്കാരൻ്റെ കൈ മൊത്തം സുഗന്ധത്തിലാണ്. അത്തർ കടയിലെ മതിലുമായി ചാരിയിരുന്നാൽ അവൻ മണക്കും. അതിലെ പാസ് ചെയ്താലും അവനൊരു ചെറിയ മണം കിട്ടും. എന്നുള്ളതുപോലെയാണ് സ്വാലിഹീങ്ങളുമായിട്ടുള്ള സുഹബത്ത്, നല്ല ആളുകളുമായിട്ടുള്ള സുഹബത്ത്. ആ മജ്‌ലിസിൽ വെറുതെ ഒരു മൂലക്കിരുന്നാലും അവന് ആ വെളിച്ചം നിലനിർത്താൻ സാധിക്കും. മൂലക്കിരുന്നാലും അവന് ആ വെളിച്ചം നിലനിർത്താൻ സാധിക്കും. ചിലപ്പോൾ ആ ഷെയ്ഖ് അവനൊന്ന് അടിച്ചാൽ അതുമൊരു സുഗന്ധമാണ്.
അല്ലെങ്കിൽ അവരിൽ നിന്ന് ഇൽമെന്ന സുഗന്ധം പകർത്തി കിട്ടിയാൽ അതും ഒരു സുഗന്ധമാണ്. അപ്പോൾ ആ സുഗന്ധം നിലനിർത്തണമെങ്കിൽ എന്നും ആ ബന്ധം നിലനിർത്തണം. ഇല്ലെങ്കിൽ ഹറാമായ സുഗന്ധത്തോടായിരിക്കും ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം.